നമ്മുടെ ഇപ്പോൾ ഈ ഒരു 11-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ റോഡിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മളൊരു ദീർഘകാല ആവശ്യമായിരുന്നു ഈ റോഡ്. നമ്മൾ അങ്ങനെ തന്നെ പറയാം, ഒരു ചിരകാല സ്വപ്നമായിരുന്നു. കാരണം ഞങ്ങളെ സ്ഥാപനം ഒരു കനിവ്, നമ്മുടെയൊക്കെ ഒരു സ്ഥാപനമായിട്ടുള്ള ഈ നാടുകളുടെ എല്ലാവരുടെ സ്ഥാപനമായിട്ടുള്ള ഈ കനിവ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ അനേകം രോഗികളും അതേപോലെ ഈ നമ്മുടെ ഈ മെഡിക്കൽ ഉപകരണങ്ങൾ ഉപയോഗിക്കാനായിട്ട് ആളുകൾ ഇത് കൊണ്ടുപോകാനായിട്ട് വരുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു റോഡ് വളരെ ഒരു സുഹൃതമായ രീതിയിൽ, ഒരു സുഖമായ രീതിയിൽ ഇത് ഇത്രത്തോളം ഒരു വിശാലമാക്കി തന്ന നമ്മുടെ വാർഡ് മെമ്പർ.
ഞങ്ങൾ ചരംകുളം ഭാഗത്ത് 11-ാം വാർഡിൽ താമസിക്കുന്ന കുടുംബക്കാരാണ്. ഇവിടെ ആദ്യം നടക്കാൻ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ചെറിയൊരു വഴിയായിരുന്നു. ആ വഴി ഇപ്പം വികസനത്തിന്റെ വക്കത്തെത്തിയിരിക്കണമെന്ന് പറയാം.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു LP സ്കൂളിലേക്കുള്ള ഒരു നടപ്പാതയായിട്ടുള്ള ഈ റോഡ് അതൊരു ഗതാഗത സൗകര്യമാക്കി മാറ്റിയതിനും, അതുപോലെ ഒത്തിരി ഈ ഒരു വശത്ത് താമസിക്കുന്നവർക്ക് നമ്മുടെ ഈ അങ്ങാടിയായിട്ട് ബന്ധപ്പെടാനും, ഈ നമ്മുടെ ഈ അറബി കോളേജിലേക്ക്, AA അറബി കോളേജിലേക്ക് എത്തിപ്പെടാനും, അതേപോലെ പഞ്ചായത്ത് തലങ്ങളിലേക്ക് എത്തിപ്പെടാനും, അതേപോലെ എല്ലാ ആവശ്യങ്ങൾക്കും ഈ റോഡ് സുഗമമായ രീതിയിൽ നടന്നു പോകുന്നുണ്ട്.
എൻ്റെ പേര് ഷിനോയ്. ഞാൻ 11-ാം വാർഡിൽ നെല്ലേൽമ ശശിൻ്റെ മകനാണ്. കോളേജിൽ പഠിക്കുകയാണ്, എഞ്ചിനീയറിംഗ് പഠിക്കുകയാണ്. ഇപ്പോൾ ഫൈനൽ ഇയറാണ്. അപ്പോൾ കഴിഞ്ഞ തവണയായിട്ട് എനിക്ക് പഞ്ചായത്തിൻ്റെ ഒരു ഉപകാരം കൊണ്ട് ലാപ്ടോപ്പ് കിട്ടി. എൻ്റെ പഠനത്തിൽ ഭയങ്കര ഉപകാരമായിരുന്നു. അതിന് ഞാൻ പഞ്ചായത്ത് മെമ്പറോടും പഞ്ചായത്തിലെല്ലാവരോടും നന്ദി പറയുന്നു.
ഞങ്ങളെ മെമ്പർ റഫീഖ് ബാബു എല്ലാ ഇതിനും സഹായം ചെയ്തെന്ന എല്ലാ കൃഷികളും ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് കഴിഞ്ഞ വർഷം അവാർഡ് കിട്ടി കൃഷിൻ്റെ. മെമ്പറെല്ലാം അറിയിക്കും. വളമായാലും തൈകളും എല്ലാം മെമ്പർ വിളിച്ച് പറയും. ഗ്രൂപ്പിലും 11-ാം വാർഡിൻ്റെ ഗ്രൂപ്പിൽ എല്ലാ വിവരങ്ങളും മെമ്പർ വിവരം അറിയിക്കും. അത് അറിഞ്ഞുകൊണ്ട് എല്ലാം വാങ്ങി ചെയ്യാൻ കഴിയുന്നുണ്ട്.
കീഴുപറമ്പ് പഞ്ചായത്തിന് കുടുംബശ്രീക്ക് ഓരോ ഒരു ഫണ്ട് കിട്ടിയാൽ നമ്മൾ വർക്ക് ഷെഡ് ഇവിടെ സ്ഥാപിതമായത്. അത് വളരെ ഉപകാരമായി നമുക്ക് സംഭവം. പിന്നെ അവരെ വക തന്നെ ബ്ലോക്കിൽ നിന്ന് ഒരു 5 ലക്ഷം പാസ്സാക്കി തന്നവർ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ മെഷീനറിയൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അടുത്ത് തന്നെ ഇതിനെ ഓരോ ഫണ്ടുകൾ ഇനി വരുന്ന ആലോചിച്ച് ഇനി എല്ലാവരും സഹായിക്കണം. ഈ പഞ്ചായത്തിൻ്റെ എല്ലാ അംഗങ്ങൾക്കും ഞാൻ നന്ദി അറിയിക്കുന്നുണ്ട്. ഈ നല്ല സംരംഭമാക്കി എന്നെ ഉയർത്താൻ വേണ്ടി അവർ എൻ്റെ പിറകിൽ തന്നെ എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നവർ.
ഞങ്ങളിങ്ങനെ കാലം മുതൽച്ചേ ഇവിടെ കാലികൾ ഉണ്ടായിട്ടുണ്ട്. വാപ്പുള്ള അന്നേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കർഷകനാണ്.
എനിക്ക് തൊഴിലുറപ്പ് പദ്ധതി കൂടെ ഒരു പിന്നെ സബ്സിഡി ആല കിട്ടിയിട്ടുണ്ട്. ഒരു തൊഴുത്ത് കിട്ടി, പഞ്ചായത്തിൻ്റെ വകുപ്പ് കിട്ടിയതാണ് 11-ാം വാർഡ് മെമ്പർ കറോപ്പിൽ.
അപ്പോൾ നമുക്ക് ഇവിടെ ഒരു കീഴുപറമ്പ് പഞ്ചായത്തിലെ 11-ാം വാർഡിൽ ഈ നെച്ചിക്കാടൻ കുളം ഒരുപാട് കാലമായിട്ട് അനാഥമായി കിടക്കുന്നൊരു കുളമായിരുന്നു. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കുളം കുത്തിയ അതിന് ശേഷം പിന്നെ ഒരു പുനരുദ്ധാരണമോ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ഒന്നും നടന്നിട്ടില്ല. ആകെ ചളി മൂടി കുളിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിന്ന സമയത്ത് നമ്മളെ 11-ാം വാർഡിലെ മെമ്പറും അതുപോലെ തന്നെ നമ്മളെ നാട്ടുകാരന് കോൺഗ്രസിൻ്റെ പ്രവർത്തകനുമായ ജിഫിൻ ബാബു, നമ്മളെ 11-ാം വാർഡിലെ മെമ്പറായ ബാബു, ഇവരെല്ലാം ശ്രമഫലമായി ബ്ലോക്കിൻ്റെ കീഴിൽ നമുക്ക് 5 ലക്ഷം രൂപ ഫണ്ട് പാസ്സാക്കുകയും അതുപോലെ തന്നെ നമുക്ക് ഈ ബാരിക്കേഡും കോൺക്രീറ്റും ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ കുളിക്കാൻ സൗകര്യപ്രദമായ രീതിയിൽ ആളുകൾക്ക് നീന്തം പഠിക്കാനൊക്കെ സൗകര്യപ്രദമായ രീതിയിൽ ഇവിടെ തയ്യാറാക്കി തരികയും ചെയ്തു.
പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ KV Rafeeq Babu, കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ, വാർഡ് 11. ഈ കഴിഞ്ഞ 5 വർഷത്തെ വാർഡിലെ എൻ്റെ ജീവിതം വളരെ സന്തോഷകരമായിരുന്നു. വാർഡിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, റോഡ് വികസനമാവട്ടെ, വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയാവട്ടെ, അതുപോലെ കുളം പുനരുദ്ധാരണമാവട്ടെ, ശുചിത്വം, അതുപോലെ വൈദ്യുതി, മാത്രമല്ല അതിലേറെ ജനങ്ങളുടെ ഉപജീവന മാർഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന അവിടെ എല്ലാറ്റിലും നമുക്ക് വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. 1 കോടി 7 ലക്ഷം രൂപയോളമാണ് വാർഡിൽ മാത്രമായിട്ട് റോഡ് രംഗത്ത്, വികസന രംഗത്ത് നമുക്ക് ഫണ്ട് കൊണ്ടുവരാൻ സാധിച്ചത്. അതുപോലെ വിജയം ആശംസിച്ച, അതോടൊപ്പം തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച മുഴുവൻ ആളുകൾക്കും, സഹൃദയരായ മുഴുവൻ നാട്ടുകാർക്കും, നമ്മോടൊപ്പം നിന്ന ഈ പഞ്ചായത്തിലെയും വാർഡിലെയും എല്ലാ ആളുകൾക്കും ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകം നന്ദിയും അഭിവാദ്യവും കടപ്പാടും അറിയിക്കുകയാണ്.